20 ലക്ഷം വർഷം മുമ്പ് ഇന്നത്തെ ലോസ് ഏഞ്ചൽസിന് അടുത്തുള്ള ലാ ബെറ ടാപ്പിറ്റ് എന്ന ജലാശയം. ഈ ജലത്തിലിറങ്ങിയ ജീവികളൊന്നും പിന്നെ കരയിൽ തിരിച്ചു വരില്ല. ഇവിടുത്തെ ജലത്തിൽ അധിക അളവിലടങ്ങിയ അസ്ഫാൾട്ട് ഒരു ടാർ പോലെ ശരീരത്തിൽ പറ്റിപ്പിടിക്കും. ഇങ്ങനെ ജലാശയത്തിൽ കുടുങ്ങിയ ഇരയെ ലക്ഷ്യം വെച്ച് കരയിൽ ഒരു കൂട്ടം വേട്ടക്കാർ നിൽപ്പുണ്ട്. ഡെയർ വൂൾഫ് ഒരു കാലത്ത് അമേരിക്കൻ ഭൂഖണ്ഡത്തിലെ മുൻനിര വേട്ടക്കാരായിരുന്ന, പിന്നീട് ആ സ്ഥാനം നഷ്ടപ്പെട്ട വൂൾഫിന്റെ കഥ തുടങ്ങുന്നത് 40 ലക്ഷം വർഷം മുമ്പാണ്. ഇന്ന് മരുഭൂമി പ്രദേശമായ വെസ്റ്റ് അമേരിക്കൻ പ്രദേശമെല്ലാം അന്ന് നല്ല പച്ചപ്പ് നിറഞ്ഞ കാടുകളായിരുന്നു. ഇവിടുത്തെ സസ്യബുക്കുകളെ വേട്ട ചെയ്ത് കാടടക്കി വാണിരുന്ന ജീവിയാണ് പ്രോഹിസ്പെറോസ്കിയോൺ. അടുത്ത 10 ലക്ഷം വർഷം കഴിഞ്ഞപ്പോൾ ഇവരിൽ നിന്ന് മൂന്നിനങ്ങളുണ്ടായി: ഹെസ്പെർസയോൺ, ബോറോഫാഗസ്, കാനൈൻസ്. ഇന്ന് പൂച്ച ഫാമിലിയിൽ സിംഹം, കടുവ, പുലി എന്ന് പറയുന്ന പോലുള്ള വ്യത്യസ്ത ഇനങ്ങൾ. കൂടാതെ സിംഹങ്ങളിലും വീണ്ടും സബ്സ്പീഷീസ് ഇല്ലേ? ആഫ്രിക്കൻ സിംഹം, ഇന്ത്യൻ സിംഹം, ബാർബറി സിംഹം എന്ന പോലെ ഇവ ഓരോന്നിലും വേറെയും 5-10 സബ്സ്പീഷീസുകൾ ഉണ്ടായിരുന്നു. ഇതിൽ പ്രധാനിയാണ് 100 കിലോളം ഭാരമുള്ള ബോറോഫാഗസ് എന്ന ബോൺ ക്രഷിംഗ് ഡോഗ്സ്. ഇവ ഇരയുടെ മാംസത്തിന്റെ കൂടെ അവയുടെ എല്ലും കഴിച്ചിരുന്നു. ഇങ്ങനെ എതിരാളികളില്ലാതെ അമേരിക്കൻ കാടുകൾ ഭരിച്ചിരുന്ന സമയത്ത് അവിടെ ക്ഷണിക്കപ്പെടാതെ ഒരു അതിഥി എത്തി. ഏഷ്യയിൽ നിന്നും ബെയറിംഗ് സ്ട്രേറ്റ് വഴി അമേരിക്കയിലെത്തിയ പൂച്ചകൾ. പൂച്ചകളുടെ വേട്ട സ്കില്ലിന്റെ മുന്നിൽ, ശരീരഘടനയുടെ മുന്നിൽ, അവരുടെ ഫ്ലെക്സിബിലിറ്റിയുടെ മുന്നിൽ നായകളുടെ പൂർവികർക്ക് പിടിച്ചു നിൽക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ ഒരു കാലത്ത് അമേരിക്കൻ ഭൂഖണ്ഡത്തിലെ മുൻനിര വേട്ടക്കാരായിരുന്ന ഇവർക്ക് ആ സ്ഥാനം ഒഴിഞ്ഞു പോവേണ്ടി വന്നു. കാലക്രമേണ ഇവരിൽ നിന്ന് കാനൈൻ ഫാമിലി ഒഴിച്ച് ബാക്കിയുള്ളവർക്കെല്ലാം വംശനാശം സംഭവിച്ചു. കാനൈൻസ് ഇന്ന് നമ്മുടെ ഇടയിൽ ജീവിക്കുന്ന ചെന്നായ, നായ, ഫോക്സ്, ജെക്കോളിന്റെ എല്ലാം പൂർവികർ ഇവരുടെ ഫാമിലിയിലുള്ളവരായിരുന്നു. ഇവരുടെ ഫാമിലിയിൽ നിന്നും വംശനാശം വന്ന് നശിച്ചുപോയ ഒരു ജീവിയുണ്ടായിരുന്നു, ഡയർ വൂൾഫ്. 10,000 വർഷം മുമ്പ് ഭൂമിയിൽ നിന്നും വംശനാശം വന്ന ഡയർ വൂൾഫിനെയാണ് കൊളോസൽ ബയോസയൻസ് എന്ന അമേരിക്കൻ കമ്പനി വീണ്ടും പുനർജീവിപ്പിച്ചത്. അമേരിക്കയിലെ ഓഹിയോ നിന്ന് കിട്ടിയ 13,000 വർഷം പഴക്കമുള്ള ഡയർ വൂൾഫിന്റെ പല്ലിൽ നിന്നും ഐഡാഹോയിൽ നിന്ന് കിട്ടിയ 72,000 വർഷം പഴക്കമുള്ള സ്കള്ളിൽ നിന്നുമാണ് DNA ശേഖരിച്ചത്. ശേഷം അവയുടെ ജീനോമിനെ പുനർനിർമ്മിക്കുവാൻ ഗവേഷകർക്ക് കഴിഞ്ഞു. ആ ജീവിയുടെ എല്ലാ ജനറ്റിക് ഇൻഫർമേഷനും അടങ്ങിയിരിക്കുന്നത് അവയുടെ ജീനോമിലാണ്. എന്നാൽ ഇവയെ പുനർജീവിപ്പിക്കുവാൻ ഗവേഷകർ തെരഞ്ഞെടുത്തത് ഇന്ന് ഭൂമിയിലുള്ള ഇവരുടെ ഏറ്റവും ക്ലോസസ്റ്റ് റിലേറ്റീവായ ഗ്രേ വൂൾഫിനെയാണ്. ഗ്രേ വൂൾഫിന്റെ ജീനോം ശേഖരിച്ച് CRISPR വഴി അതിൽ 14 ജീനുകളുടെ മാറ്റം വരുത്തി.
ഇവിടെ ഞാനൊരു കാര്യം എടുത്തു പറയാം. പലരും കരുതുന്നത് ഫോസിലിൽ നിന്ന് കിട്ടിയ ഡയർ വോൾഫിന്റെ DNA ഉപയോഗിച്ചാണ് അവയെ സൃഷ്ടിച്ചത് എന്നാണ്. എന്നാൽ അതങ്ങനെയല്ല. ഇന്ന് ഭൂമിയിലുള്ള ഗ്രേ വോൾഫിന്റെ DNAയിൽ ജീൻ എഡിറ്റിംഗ് നടത്തി അവയെ ഡയർ വോൾഫിന്റെ DNAയോട് സാമ്യമുള്ളതാക്കി മാറ്റുകയാണ് ചെയ്തത്. ഇങ്ങനെ മാറ്റം വരുത്തിയ ജനറ്റിക് മെറ്റീരിയലിനെ ഒരു വളർത്തുനായയുടെ എഗ് സെല്ലിൽ മാറ്റി സ്ഥാപിച്ചു. പിന്നീട് വളർന്നു വന്ന എംബ്രിയോനെ മറ്റൊരു സെറഗേറ്റ് നായ വഴി ജന്മം നൽകുകയായിരുന്നു. 2024 ഒക്ടോബർ 1-നായിരുന്നു രണ്ട് ഡയർവോൾഫ് കുഞ്ഞുങ്ങൾ ഭൂമിയിൽ പിറന്നു വീണത്, റോമുലസും റെമസും. പിന്നീടുള്ള അടുത്ത 7 മാസം ഈ കുഞ്ഞുങ്ങളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. അങ്ങനെ വരും ദിവസങ്ങളിൽ ഇവയുടെ രോമത്തിനുണ്ടായ വലിപ്പം, അവയുടെ സ്കള്ളിന്റെ രൂപഘടനയിലുണ്ടായ മാറ്റം, അവയുടെ താടിയെല്ലിന്റെ പല്ലിന്റെ വലിപ്പം കൊണ്ടുമെല്ലാം ജനിച്ചു വീണത് വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ നിന്ന് എന്നേക്കുമായി വിട പറഞ്ഞു പോയ ഡയർവോൾഫാണെന്ന് തിരിച്ചറിഞ്ഞു. പിന്നീട് 2025 ജനുവരി 30-ന് മറ്റൊരു പെൺ ഡയർവോൾഫും ജനിച്ചു, ഖലീസി. 7 മാസം പ്രായമായപ്പോൾ ഈ കുട്ടികൾ അവരുടെ പൂർവികർ ചെയ്തിരുന്ന പോലെ കൂട്ടമായി ജീവിക്കുവാൻ വേണ്ട തയ്യാറെടുപ്പ് നടത്തി തുടങ്ങി. പക്ഷെ ഒരു പ്രശ്നം മാത്രമേയുള്ളൂ, ഡയർ വോൾഫിന്റെ വലിയ കൂട്ടം ഇവർക്കില്ല. വെറും 2 പേരുടെ മാത്രം വോൾഫ് പാക്ക്.